Hello guys, good morning and welcome back to our channel Unnivava Vlogs. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ നീറ്റ ഉടനെ തന്നെ കുളിച്ചു കേട്ടോ. കുളിച്ച് നല്ലൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഹെയർ വാഷ് ഡേ ഒക്കെ ആയിരുന്നു ഇന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ മമ്മി ഇന്ന് എനിക്കൊരു നല്ലൊരു അടിപൊളി പാക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ തേച്ച് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് കുളിച്ചു. കണ്ടില്ലേ, നല്ല മണം. മമ്മി എനിക്കൊരു ഷാമ്പു സജസ്റ്റ് ചെയ്തു കേട്ടോ. മമ്മി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ മമ്മിക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്തു പറഞ്ഞിട്ട് എന്നോടും ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നല്ല മണം. ഒരു ഡീറ്റെയിൽഡ് ഹെയർ വാഷ് ഡേ ഒക്കെ കഴിഞ്ഞാൽ ഭയങ്കര ഒരു സുഖമാണ് നമുക്ക് തന്നെ, ഭയങ്കര റിലാക്സേഷൻ ആണ് കേട്ടോ. പാക്കൊക്കെ ഇട്ട് നമ്മൾ എന്തൊക്കെയോ നമ്മുടെ മുടിക്ക് ചെയ്തു എന്നുള്ളൊരു സാധനമാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിച്ചെക്കൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഉണ്ണിച്ചെക്കൻ ഉണ്ണിച്ചെക്കൻ്റെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ യാ അപ്പൊ ഇത്രയും ദിവസം കിച്ചു നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ പേർക്ക് ഡൗട്ട് ഇപ്പോഴും ഉണ്ട് ഉണ്ണിച്ചക്കൻ ആരാന്നുള്ളത്. നമ്മളുടെ ഉണ്ണിച്ചക്കൻ എൻ്റെ മമ്മിയുടെ ചേച്ചിയുടെ മോനാണ്. അപ്പൊ എൻ്റെ കസിൻ കസിൻ ബ്രദറാണ്. പിന്നെ ഉണ്ണിച്ചക്കൻ, കിച്ചു, ഏട്ടൻ ഇതൊക്കെ ആരാന്ന് പറയുന്നത് ഇതെല്ലാവരും ഒരാളാണ്. കിച്ചു എന്ന് ഞങ്ങൾ വിളിക്കുന്ന പേരാണ്. കിച്ചുവിൻ്റെ ശരിക്കത്തെ പേര് പറയുന്നത് കിരൺ എന്നാണ്. അപ്പൊ ഞങ്ങൾ കിച്ചു എന്ന് ഷോർട്ടായിട്ട് വീട്ടിൽ വിളിക്കും. പിന്നെ മമ്മി വിളിക്കുന്നത് ഉണ്ണിച്ചക്കൻ എന്നാണ് കേട്ടോ. മമ്മി ഇപ്പോഴും എടാ ഉണ്ണിച്ചക്ക ഉണ്ണിച്ചക്ക എന്ന് വിളിച്ചിട്ട് മമ്മി ഇപ്പോഴും ഉണ്ണിച്ചക്ക എന്നാണ് വിളിക്കുക. അപ്പോൾ മമ്മി വിളിക്കുമ്പോൾ ഉണ്ണിച്ചക്കന്ന്, ഞാൻ വിളിക്കുമ്പോൾ കിച്ചു, ഞങ്ങൾ വിളിക്കുമ്പോൾ കിച്ചു ആകുമ്പോഴാണ് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ എനിക്കറിയാം. പക്ഷെ ഉണ്ണിച്ചക്കൻ ഞങ്ങളുടെ കസിൻ ബ്രദറാണ്. കിച്ചു എന്നാണ് വിളിക്കുക, കിരൺ എന്നാണ് ശരിക്കത്തെ പേര്. അപ്പോൾ ഇന്ന് കുറേ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. I mean എനിക്ക് തോന്നുന്നു ഒരു ത്രീ ഫോർ മന്ത്സ് ആയിട്ട് കിച്ചു ഇവിടെ ഉണ്ട്. അപ്പം ഇന്ന് കിച്ചു പോവാണ്. അപ്പം അതിൻ്റെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ ഒന്ന്. So let's get into the video. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ഫ്രഷ് ആവാം. ഫ്രഷ് ആവാം മീൻസ് ഫേസ് വാഷ് ചെയ്യാന്നാണ് കേട്ടോ. കാരണം ഫേസ് വാഷ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഓൾമോസ്റ്റ് ഫ്രഷ് ആയ പോലെ എനിക്ക് തോന്നും. ഭയങ്കര എന്താ റീഫ്രഷ്ഡ് ആൻഡ് റിലാക്സ്ഡ് ആയിട്ടുള്ള പോലെ തോന്നും കേട്ടോ. ഇപ്പൊ ഈ ഡെഡ് സ്കിൻ സെൽസ്, അതേപോലെ സ്ട്രെസ്, ഫ്രീ റാഡിക്കൽസ് ഒക്കെ കാരണം നമ്മുടെ ഫേസ് ഭയങ്കര ഡള്ളായിട്ട് തോന്നൂല ചില സമയത്ത്. സോ ആ ഒരു ടൈമിൽ it is very important to take care of it properly. So നമ്മൾ നല്ല കറക്റ്റ് ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ വർക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റിനെ ചൂസ് ചെയ്യണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അങ്ങനെ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ Himalaya യുടെ brightening vitamin C orange face wash. എനിക്ക് തോന്നുന്നത് എൻ്റെ തേർഡ് ബോട്ടിലാണ്. ഇതിൽ വിറ്റമിൻ സി ഉള്ളത് കാരണം തന്നെ നമ്മുടെ സ്കിന്നിനെ ബൂസ്റ്റ് ചെയ്യാനും അതേപോലെ സൂപ്പറായിട്ട് ക്ലെൻസ് ചെയ്യും കേട്ടോ, വിത്തൗട്ട് ഓവർ ഡ്രൈങ്. നമ്മുടെ ഫേസ് ഓവർ ഡ്രൈ ആക്കാതെ നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യും. ആൻഡ് നമ്മുടെ സ്കിന്നിനെ ഭയങ്കര ഹെൽത്തി ആക്കിയിട്ട് വെക്കും. നമുക്ക് അപ്പം തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. ആ ഡൾ സ്കിന്നൊക്കെ അങ്ങ് മാറി ഭയങ്കര ഹെൽത്തി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ പാരബൻ, സിലിക്കോൺ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ സേഫ് ആണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം ഫേസ് വാഷ് ഒരു ഫേസ് വാഷ് എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത്. എന്തായാലും ഞാൻ കാണിച്ചു തരാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഡ്രൈ ഒന്നും ആക്കാതെ ഈ ഒരു ഫേസ് വാഷ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യും കേട്ടോ. നമ്മുടെ സ്കിന്നിനെ നല്ല ഹെൽത്തി ആക്കിയിട്ട് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഫേസ് വാഷിൽ കുട്ടി കുട്ടി സാധനങ്ങൾ കണ്ടില്ലേ, അത് സെല്ലുലോസ് ബീഡ്സ് ആണ് കേട്ടോ. ഇത് നമ്മളുടെ സ്കിന്നിലെ ഡീപ്പ് സീറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഇമ്പ്യൂരിറ്റീസിനൊക്കെ നല്ല രീതിയിൽ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് യൂസ് ചെയ്യേണ്ടത് നമ്മൾ ഫേസ് ആദ്യം വെറ്റ് ചെയ്തിട്ട് small amount of face wash എടുത്തിട്ട് നല്ല രീതിയിൽ ലാദർ ചെയ്തിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ആഫ്റ്റർ that wash off ചെയ്ത് കളയാം. For the better result twice in a day use ചെയ്യണേ. ഇപ്പം എൻ്റെ ഫേസ് വാഷ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ സ്കിൻ കണ്ടില്ലേ ഗൈസ്, ഭയങ്കര ഡൾ സ്കിന്നൊക്കെ മാറി ഭയങ്കര ഹെൽത്തി ആയിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ടോട്ടൽ ത്രീ വേരിയൻസ് വരുന്നുണ്ട്, ഓറഞ്ച്, ബ്ലൂബെറി ആൻഡ് സ്ട്രോബെറി.
ഇപ്പൊ കണ്ടില്ലേ ഗൈസ്, എൻ്റെ സ്കിന്നിൽ ആ ഒരു ഡൾ സ്കിന്നൊക്കെ അങ്ങ് മാറി ഭയങ്കര ഒരു ഹെൽത്തി സ്കിന്ന് പോലെ ആയിട്ടുണ്ട്. And I feel so refreshed. നല്ല സുഖമുണ്ട് കേട്ടോ ഫേസ് വാഷ് ഒക്കെ ചെയ്തിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ഫേസ് വാഷ് Amazon, ഫ്ലിപ്കാർട്ട്, നൈക്കയിൽ അവൈലബിൾ ആണ്. പിന്നെ Himalaya യുടെ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. ലിങ്ക് ഇൻ the description, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. സോ യാ, കുറച്ച് വിഷമമുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ണിച്ചെക്കൻ ഇത്ര മാസം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഉണ്ണിച്ചെക്കൻ പോവാണ്. ഉണ്ണിച്ചെക്കന് താല്പര്യമൊന്നുമില്ല പോവാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഉണ്ണിച്ചെക്കനെ വിടാൻ വേണ്ടിയിട്ട് ഒരു താല്പര്യമില്ല. പക്ഷെ ഉണ്ണിച്ചെക്കന് പോയേ പറ്റൂ. സോ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആളവിടെ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉണ്ണിച്ചെക്കൻ റെഡി ആയിട്ടുണ്ട്, എല്ലാം സെറ്റ് ആയിട്ടുണ്ട്.
അതെ ഗുയ്സ്, ഞാൻ പോവാണ്, പോയിട്ട് വരാം, ഇടയ്ക്ക് വരുന്നതാണ്.
ഇന്നലെ ഇന്നലെയൊക്കെ പോയിട്ട് അതെ ഇന്നലെയൊക്കെ പോയിട്ട് ഹെയർ കട്ടൊക്കെ ചെയ്ത് സെറ്റായിട്ടുണ്ട്. പിന്നെ ആള് ആള് വരുമ്പോൾ ആളുടെ ഒരു ബാഗോ തുണിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ ആള് ബാഗൊക്കെ ആയിട്ടാണ് പോണത്. നമ്മൾ കുറേ ഇപ്പൊ സ്കിൻ കെയർ ഒക്കെ ആള് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറേ സ്കിൻ കെയർ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാപ്പിയാണോ?
ഹാപ്പി.
എന്നിട്ട് പറയണേ, അയ്യോ ഇതൊക്കെ വല്യമ്മ അവിടെ പോയി എടുക്കുന്നേ. ഓക്കെ,
വല്യമ്മയ്ക്ക് എന്നാള് വന്നപ്പോ കൊടുത്തില്ലായിരുന്നോ?
ആ ഇത് കിച്ചന് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു.
ഓക്കെ, സ്പെഷ്യൽ
കിച്ചൺ കിച്ചൺ എല്ലാവർക്കും നമ്മളിങ്ങനെ ആരെങ്കിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ കൊടുക്കും കേട്ടോ പ്രൊഡക്ട്സ് ഒക്കെ.
എന്ത് പറ്റി? രസല്ലേ?
ആ രസമുണ്ട്, പ്രൊഡക്ട്സ് ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പൊ കിച്ചിങ്ങനെ ചെവിയിലെന്ന് പറയും, ഏയ് എനിക്കെടുത്ത് വെക്കേ എനിക്കെടുത്ത് വെക്കേന്ന്.
ചൂടെടുക്കണം.
എടുത്ത് വെച്ചിട്ടുണ്ട്. കിച്ചൻ്റെ പെട്ടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ.
ഇതാ കിച്ചൻ്റെ പെട്ടിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ, കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. മമ്മി മുകളിൽ കിടക്കുവാണ് കേട്ടോ. അപ്പൊ മമ്മീനെ വിളിക്കാൻ വേണ്ടി പോവാണ്.
മേമോ
അപ്പൊ ഇത്രയും ദിവസം ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും കിച്ചു പോവാണെന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ മൺഡേ പോവെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇത് ഇതിന് മുന്നേ ഇങ്ങനെ ഓരോന്ന് പറയുകയാണെങ്കിലും പോകുന്നില്ല. ഇന്നലെ ഒന്നും അധികം പ്രിപ്പറേഷൻസ് ഒന്നും കണ്ടില്ല. പക്ഷെ ഇന്ന് രാവിലെ ഉറക്കം എണീച്ചിട്ട് പറയണു ഇന്ന് പോവാണ്. അങ്ങനെ പറയുമ്പോൾ അയ്യോ പെട്ടെന്ന് വിഷമമുണ്ടോ ചോദിച്ചാൽ നമ്മള് വിഷമമുണ്ട്, പക്ഷെ നമ്മളത് പ്രകടിപ്പിക്കാൻ പാടില്ല.
വിഷമിക്കണ്ട ഉണ്ണി, ഞാൻ പോയിട്ട് വരാം,
ഏ
ഇടയ്ക്ക് പോയിട്ട് വരാം.
വേണ്ട കേട്ടോ, വേണ്ട, ഇടയ്ക്ക് വരുമൊന്നും വേണ്ട, അങ്ങനെ അങ്ങനെ പോക്കോളൂ കേട്ടോ.
വിഷമിക്കണ്ട. നാട്ടിലാണ്. ഇല്ല, ഞാൻ വരും.
അതെ, കിച്ചു ഒന്നോ രണ്ടോ ദിവസത്തിന് വരും, പിന്നെ മൂന്നാലഞ്ച് മാസം ഇരുന്നിട്ട് പോവും.
ഉം.
അതാണ് കിച്ചൻ്റെ ഒരു ഇത്. പിന്നെ ഞങ്ങളുടെയും ഒരു സന്തോഷം. കിച്ചണുള്ളപ്പോൾ എത്രയിലും രസമല്ലേ, ഭയങ്കര രസമല്ലേ. ഒരു വലിയ ഏട്ടൻ അങ്ങനെയുള്ളൊരു റോളൊന്നും ഇടത്തില്ല, പാവം പോലെ നിൽക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് കിച്ചുവിനെ ഭയങ്കര ഇഷ്ടമാണ്. കിച്ചു പിന്നെ കിച്ചു സൂപ്പറായിട്ട് കുക്ക് ചെയ്യും.
അതെ, അത്ര തന്നെ. പാവായതുകൊണ്ട് തന്നെ നമുക്ക് രക്ഷപ്പെട്ടു.
നമ്മൾ എന്തെങ്കിലും സോപ്പിട്ട് പറഞ്ഞാൽ കിച്ചു എല്ലാം ചെയ്തു തരും. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതൊക്കെ മിസ് ചെയ്യില്ലേ ഇനി?
ആ മിസ് ചെയ്യും മിസ് ചെയ്യും. എൻ്റെ ഡാൻസും പാട്ടൊക്കെ മിസ് ചെയ്യില്ലേ നീ? അവള്
സാരില്ല, വിഷമിക്കണ്ട.
ഉണ്ണി കരഞ്ഞ കരഞ്ഞ
ഇല്ല, ഞാൻ ഞാൻ സ്നാപ്പിൽ വീഡിയോസ് ആക്കി ഇടയ്ക്ക് മമ്മിയുടെ ഡാൻസും എന്നെ അല്ലേ മമ്മിക്ക്
മേമ എനിക്ക് അയക്കണ്ട അല്ലാണ്ട് തന്നെ. ആ മേമ വെറൈറ്റി സാധനമാണ്, നോക്കാൻ പറ്റുന്ന സാധനം കഴിക്കുന്നു.
I mean ഓരോ ഫിൽറ്റേഴ്സ് മമ്മിക്ക് ഇപ്പൊ സ്നാപ്പിൽ നമ്മൾ മൂന്ന് പേര് അല്ല നമ്മൾ നാല് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രീക്ക് നിലനിർത്തുന്നുണ്ട് കേട്ടോ.
ഏയ്
നമുക്കിപ്പോ എത്ര പത്തൊമ്പത് അറുപതൊക്കെ ആയി. അപ്പൊ മമ്മി ഇപ്പൊ സ്ട്രീക്ക് കളയണ്ട വെച്ചിട്ട് എപ്പോഴും ഓരോന്ന് അയക്കും. അപ്പോൾ മമ്മിയുടെ സ്നാപ്പൊക്കെ വിറ്റാണ്. ഓരോ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് നമ്മളെ കോമഡി സാധനങ്ങൾ ഓരോന്ന് ഇറക്കും. പിന്നെ നല്ല മെയിൻ ഡാൻസ് ഉണ്ട്, അതൊക്കെയാണ് കിച്ചു മെയിനായിട്ട് മിസ് ചെയ്യുക.
ഞാനും മമ്മി
മമ്മി വന്നിട്ടുണ്ട്. മമ്മിക്ക് പിന്നെ തീരെ വയ്യ കേട്ടോ, നൊണ്ടിട്ടൊക്കെ ഇപ്പൊ നടക്കുക, കാരണം കൈയും കാലൊക്കെ വേദന എന്ന് പറഞ്ഞിട്ട്.
മേമു ടാറ്റാ ബൈ ബൈ.
എന്റെ മോൻ പോവാണ്, പൊന്നാ പോവാണ്.
പോട്ടെ,
കിച്ചണ് നല്ല മണല്ലേ മമ്മി?
പോയിട്ട് വരാം.
പാവം കുറേ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ കുട്ടി.
വിഷമിക്കണ്ട, സാരില്ല,
നല്ല വിഷമമുണ്ട് ഉണ്ണിച്ചക്ക, എന്താ ചെയ്യാ, നല്ല വിഷമമുണ്ട്.
വിഷമിക്കണ്ടേ. പോയിട്ട് ഞാൻ ഇടയ്ക്ക് വരാം.
ഉണ്ണിച്ചക്കൻ ഇവിടെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എനിക്കിങ്ങനെ ഇഷ്ടമാണ്. ഉണ്ണിച്ചക്കൻ ഇങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ വരുമ്പോൾ ഇവിടെയൊക്കെ കാണുമ്പോൾ ഉണ്ണി വാവിനെ പോലെ അവൻ എൻ്റെ കൺമുന്നിൽ എന്നെ കാണുന്ന എനിക്കിഷ്ടമാണ്. പക്ഷെ അവന് ജോലി കാര്യങ്ങളൊക്കെ ഇല്ലേ, നമുക്ക് എപ്പോഴും ഇവിടെ ഇരുത്താനും പറ്റില്ലല്ലോ.
ഞാൻ ഇടയ്ക്ക് വരാം, അവിടെ ഉണ്ടാവല്ലോ.
അപ്പം അതുകൊണ്ട് പോയിട്ട്
ഒരു കാര്യം ചെയ്യ് കിച്ചു, നീ ജോലിക്കൊന്നും പോണ്ട,
ഞാൻ പറഞ്ഞേ
ഓടി അവിടെ.
നമുക്ക് ഇവിടെ ഇരിക്ക.
ഞാൻ പറഞ്ഞേ ഒരു കുറച്ച് പൈസ കൊടുത്ത് നിന്റെ മമ്മീനെ ഒഴിവാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. വെറുതെ വിളിച്ചോണ്ടിരിക്കുന്നേ.
അപ്പൊ കിച്ചന് പറയും, അപ്പൊ കിച്ചു പറയും, അപ്പൊ കിച്ചു പറയും എന്റെ വില പത്ത് ലക്ഷമാണ് ഇത്.
എല്ലാവർക്കും എന്നെ മതി.
പത്ത് ലക്ഷം കൊടുത്ത നിന്നെ ഇങ്ങോട്ട് കിട്ടുവോ?
അപ്പൊ മമ്മി പറയണ അത്രയൊന്നും വേണ്ട,
ഏ ഇല്ലേ?
ഞാൻ ഓൾ ഇൻ ഓളാ.
അതെ.
ശരി മമ്മ പോയിട്ട് വാ, നോക്കി പോയിട്ട് കേട്ടോ.
ഓക്കെ,
മതി കഴിച്ചാ? ചോറുണ്ടോ? മീൻ അയിലക്കറി അയിലക്കറി ഉണ്ട്.
ചോറ് വേണ്ട. ഇന്നിപ്പോ കുളിച്ച് മീനൊക്കെ ഇതാ കൂട്ടണ്ടേ?
പാക്കിംഗ് ഒക്കെ കഴിഞ്ഞോ?
വാവുക്കുട്ടി സിനിമയ്ക്ക് പോവാൻ നിക്കാട്ടോ.
ആ പെണ്ണുങ്ങളെ അന്ന് പാവന്റെ കുട്ടി അവന്റെ മമ്മിയൊക്കെ വന്നിട്ട് പോവാഞ്ഞിട്ട് എന്തോ റോഡ് എടുക്കണ്ടായിരുന്നു എന്റെ മകനെ പാവം.
വിഷമിക്കണ്ട.
ഏയ് വിഷമമില്ല.
കയ്യണ്ടടി കയ്യണ്ടടി.
നിനക്ക് ശരിക്കും വിഷമം വരുന്നില്ല കിച്ചു?
എന്റെ സൺസ്ക്രീൻ പോവും, തുടക്കല്ലേ.
മമ്മി ഇന്നാള് കുളിച്ചു വരുമ്പോ നല്ല മണം, എന്താ ബോഡി സ്ക്രബ് ബോഡി വാഷ് ഒക്കെ ഇട്ട് ഇതൊക്കെ അതൊക്കെ ഇട്ട് കുളിച്ചിരിക്കണം.
ആ ഉണ്ണിവാവിടെ സകല സാധനങ്ങൾ
ഓക്കെ ശരി, അത് കഴിഞ്ഞിട്ടില്ലേ, അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ മുഖത്ത് തേക്കേണ്ട സൺസ്ക്രീൻ ബോഡിയിൽ മൊത്തം തേക്കണം. എന്നിട്ട് ഞാൻ എന്നിട്ട് ചോദിച്ചപ്പോഴേ അതൊക്കെ മമ്മി എന്നിട്ട് ചോദിച്ചപ്പോഴേ ആ അത് വരെ എത്തണ്ടേന്ന്.
എന്റെ പൊന്നെ
പോവല്ലേ, എന്തായാലും മുതലാക്കണ്ട അല്ലേ?
കേട്ടാ.
ഓക്കെ,
പെട്ടിയെടുക്ക്.
പെട്ടിയൊക്കെ എടുക്ക. നീ പെട്ടി എടുക്ക, ഇതൊക്കെ ആക്കട്ടെ.
ശരി എന്നാ നോക്കിയാ വണ്ടി കൊണ്ടേ കൊടുക്കണ
ഏ അങ്ങനെ പറഞ്ഞടാ എന്റെ അച്ഛനോട്, എന്റെ പപ്പേനോട് അങ്ങനെ പറഞ്ഞടാ നീ.
അച്ഛനാ.
അത് ഞങ്ങൾ വേറെ തന്നെ പോകണ്ടത്.
മമ്മി, ഉണ്ണി ജ്യൂസ് അടിച്ചിരുന്നില്ല.
അതുപോലില്ലേ
ആരോട് പറയാ, ആരും കേൾക്കും.
ഉണ്ണിച്ചക്ക, അതുപോലെ പപ്പല്ലേ പപ്പല്ലേ എന്താ ഉണ്ണിച്ചക്കന് ലൈസൻസ് എടുത്ത് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂട്ടിയുടെ ഒക്കെ ലൈസൻസ് ഏട്ടനായിട്ട് എടുത്ത് കൊടുത്തത്.
അല്ലേലും ഞാനൊക്കെ ഒറ്റയ്ക്കാ.
അവങ്ങനെ പറയും ഉണ്ണിച്ചക്കന് കാറിൻ്റെ ലൈസൻസ് എടുത്ത് കൊടുക്ക്, സ്കൂട്ടിയുടെ എടുത്ത് കൊടുക്ക് എന്നൊക്കെ അങ്ങനെ പറയും. ആരോട് പറയാ? ഈ വീട്ടിൽ അലോടല്ല ഗൈസ്. എനിക്ക് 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 ഏട്ടാ പോയി കണ്ടിട്ട്
ഓക്കെ ഗൈസ്, നിക്ക് നിക്ക് നിക്ക്, ആള് പാക്കിങ്, നമുക്ക് പാക്കിങ് നോക്കാം.
ഇതൊക്കെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് കൂടി പറഞ്ഞു തരണം. ഞാൻ വിളിക്കാം.
ആ, അവിടെ എത്തിയിട്ട് വിളിച്ചാൽ.
ഗോൾഡൻ കവറൊക്കെയാണ്.
അതെ.
ഈ എന്ത് വിടാണ്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്? അവിടെ പോയിട്ട് ഇതാക്കിയാട്ടാ ബാഗ്.
ഗൈസ്, ഇത് നോക്കിയാൽ ഞാൻ വേർത്തിരിക്കുന്നത്, ഭയങ്കര വേർപ്പാണ്.
അയക്കണത് ആകെ രോമൊക്കെ.
അയക്കാ അയക്കാം എന്തായാലും.
ഇത് നോക്കൂ അമ്മി, നല്ല വേർത്തിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ വേർക്കണേ?
എന്റെ ഫേസൊക്കെ ഇല്ലേ ഇങ്ങനെ വീങ്ങിട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കതൊരു ഫോട്ടോടെ കൊടുക്കാട്ടോ.
പിന്നെ
വിളിക്കാൻ വരാം.
വേട്ടാ ശരി.
സൺസ്ക്രീൻ കളയണ്ട, തൊട്ട് തൊട്ടിട്ട് നീ അവിടെ എത്തണ്ടാണ്.
പാവം ചെക്കൻ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ടാവും കേട്ടോ. ഷട്ടിലൊക്കെ കളിക്കാൻ വരും.
ഇനിയിപ്പോ വീഡിയോ കൊണ്ട് കളിക്കും.
ഏയ് മമ്മിക്ക് ഒറ്റയ്ക്കാണെങ്കിൽ എന്താ ഇഷ്ടം? മമ്മി ഇവിടുന്ന് അടിക്കുവോ? ഓടിപ്പോയിട്ട് അവിടെ നിന്ന് അടിക്കും.
എന്തെങ്കിലും എടുക്കാൻ മറന്നുണ്ടോ? ഇല്ല.
കിച്ചു
ടാറ്റ.
കിച്ചു മറ്റന്നാ പോവാടാ.
ഓടി ഒന്ന് ഞാൻ പോട്ടെ.
ഏ
ശരി എന്നാ, ബൈ.
പാവം ഗൈസ്, ഞാൻ ഇപ്പൊ വരും.
ടാറ്റ. ഇനി അടുത്ത ആഴ്ച പേടിക്കണ്ട. അടുത്ത ആഴ്ച, അടുത്ത മാസം വേണ്ട.
എൻ്റെ അടുത്ത് ഇല്ലേ?
ബാവടത്തുണ്ടാവും, ചോദിച്ചു നോക്ക്.
വാവടെ തന്നെ കൊടുക്ക്. വാവച്ചി വാവുണ്ടെങ്കിലും തരില്ല.
ബാവടത്തുണ്ടാവും. തല്ലുണ്ടാക്കാണ്ടിരിക്കണ്ടാ.
അത് രണ്ടാളും മേച്ച് നോക്ക്.
അതാ
വാ, നമുക്ക് പോവാം.
തല്ലുണ്ടാക്കാണ്ടിരിക്കണുണ്ടോന്ന് എന്താ പറഞ്ഞറിയോ? അവളുടെ തനി സ്വഭാവം അവന് മാത്രമേ അറിയുള്ളൂ.
എന്താ
ലിപ്സ്റ്റിക്കായി
ആ എടാ അങ്ങടെ വാടാ അങ്ങടെ നിന്നെ ശരിയാക്കി
ലിപ്സ്റ്റിക്കോ ആയുണ്ടോ?
അവരാണ് തെറ്റിദ്ധരിക്കും.
അടിക്കടാ ജ്യൂസ് എന്നൊക്കെ പറയാ. അല്ലാണ്ട് അടിച്ചു തരുമെന്നുണ്ട്.
പക്ഷെ ഞാൻ അടിച്ചു കൊടുക്കാറ് കേട്ടോ. ഏ ഞാനും അടിച്ചു കൊടുക്കും.
കിച്ചുവിന്റെ മെയിൻ കിച്ചുവിന്റെ മെയിൻ ട്രിക്ക് എന്താണെന്നറിയോ? വാവ് വൈകിട്ട് ഞാൻ രാത്രിയെ ജ്യൂസ് അടിക്കുക,
വേണ്ട വേണ്ട, ഞാൻ കഴിച്ചു.
ഇത് വേണ്ട, മമ്മിക്ക് വേണ്ട.
ഇനി വെറുതെ വായിക്കണ്ടേ.
പോര് അമ്മ വരും മക്കളാ.
രാത്രിയാണ് ജ്യൂസ് അടിക്കുക. എന്നിട്ടില്ലേ വാവടേന്ന് അര ഗ്ലാസ് കുടിക്കും, എന്റേന്ന് അര ഗ്ലാസ് കുടിക്കും, കിച്ചുവിന് മൊത്തം ഒരു ഗ്ലാസ്.
ശരി, അവളെ കൊണ്ടാക്കാൻ പറഞ്ഞു ഉണ്ണി.
ഞങ്ങക്ക് ആ
അതാ ഓട്ടോ വന്നു.
അത് നമുക്കുള്ളതല്ല.
ഒരു മിനിറ്റ്, വേർപ്പ് തുടങ്ങിട്ട്. ബൈ കിച്ചു.
ബൈ. ടാറ്റാ. ഇവിടെ മറ്റേ
എനിക്കില്ലേ ഏട്ടൻ പോവാ തോന്നണില്ലേ?
ആ
എപ്പോഴും പോവാ പോവാ പറഞ്ഞിട്ട്
അതെന്താ അറിയോ, ഞങ്ങൾ പറയും അവിടെ ഒന്ന് മണം നോക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഒരു ഉമ്മ വയ്ക്കണതാ. ശരി, ഇനി പോയിട്ട് വന്ന.
ശരി, ആരും വിശന്ന് പിന്നോട്ടാ. ഏട്ടൻ പോയിട്ട് വരാട്ടാ. രണ്ടുപേരും പറഞ്ഞു കേൾക്കണം. ഓക്കെ, ശരി എന്നാ ബൈ.
ഇല്ല പാവം, സത്യത്തിലെ പാവമാണ്. എന്തേ എന്തേലൊക്കെ പറ.
ആ പക്ഷെ ഇതൊരു നല്ല അടി ഉണ്ടാക്കും ഉണ്ണിയൊക്കെ നല്ല.
ഞങ്ങളാണെങ്കി ഞാൻ ഏട്ടനാണെങ്കി ഇല്ലേ മുടി വെട്ടാൻ മുടി മുടി വെട്ടാൻ പോയോടെ ഞങ്ങൾ അടിണ്ടായിട്ട് വന്നത്.
ഞാനൊക്കെ മമ്മി പറഞ്ഞ പോലെ പട്ടിനെ പറഞ്ഞ പോലെ പറയും.
അത് ഓർമ്മിപ്പിക്കണ്ട അപ്പോ.
പക്ഷെ ഇവിടെ പറഞ്ഞില്ല, ഓർമ്മിപ്പിക്കണ്ട എന്നെന്ന്.
സാരമില്ല.
അതെ
എനിക്ക് വിശപ്പായി.
ഇല്ല, sisters and brother ഫൈറ്റ്സ് അല്ലേ?
ഒന്നാള് ഇതേള് ഇങ്ങനെ ഫൈറ്റ് ഉണ്ടാക്കുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല.
അല്ല, അത്ര ഫൈറ്റ് ഒന്നുമില്ല.
അത് ഇത് നമ്മള് ഫൈറ്റ് ഉണ്ടാക്കാറില്ല.
പക്ഷെ കിച്ചു എന്ന് പറഞ്ഞാ പാവാണ് കേട്ടോ. കാരണം ഇല്ലേ, നമ്മളെന്തേലും ഫൈറ്റ് എന്തേലും ചെറുതായിട്ട് എന്തേലും ഉണ്ടാക്കി ഞങ്ങൾ പിന്നെ മിണ്ടാതിരിക്കും. പക്ഷെ കിച്ചു പിന്നെയും മിണ്ടും. എന്തടി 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 എന്ന് വിളിച്ചിട്ട് പാവാണ്.
പാവമാണ് എൻ്റെ കുട്ടിയാണ്.
പക്ഷെ
അപ്പൊ ഞാനതിനെ എന്തൊക്കെ പറയും അറിയോ?
അപ്പൊ ശരി.
പക്ഷെ അത് അപ്പൊ അത് ഒന്നും തിരിച്ചറിയില്ല എന്നെ ഏട്ടാ.
ഒന്നും
ഇടയ്ക്ക്
അതെ,
ഒന്നും.
ഇടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് ഓടും മോളിക്ക്. ശരി ശരി മാം, പോയിട്ട് വാ, നോക്കി പോയിട്ട് വാട്ടുമാ.
ശരി, ബൈ.
ശരി.
ശരി കിച്ചു, ഞാൻ ആക്കി തരാം.
വണ്ടി എടുക്ക്, ബാ.
ആ ഉണ്ണിയാക്കി കൊടുക്കുകയാണ്.
നല്ല വെയിലുണ്ടെന്ന്.
എന്നിട്ട് ആ അവിടേക്കാണ് ട്രെയിൻസാ.
പിന്നെ റൈബാൻ എടുത്താ?
എന്താണ്?
റൈബാൻ കരയുന്നു.
ആ റെയ്ബാൻ കൊടുക്കാം. അവൻ്റെ കയ്യണ്ടടി പൊന്നാ.
പോയിട്ട് വരാ.
ആ.
അവള് ശരിക്കും കരയണോ? നീ കരയണ്ടോ?
എനിക്ക് എന്നെ കരയിപ്പിക്കാണ്ട് പോവും പെണ്ണുങ്ങളെ പോയിട്ട്. പാവം ചെക്കൻ.
നീ നിന്ന് ഞാനും ഇവിടെ നിന്ന് കരയട്ടാ.
അതാണ് പാവം എൻ്റെ വീട്ടിൽ പോന്ന് വേഗം.
കരയണ്ടല്ലോ.
ഇല്ല കരി.
അത് നീ എന്തിനാ കരയണേ?
അതാ കുഞ്ഞാവേ കരി മേക്കപ്പ് പോവോ?
കരയണ്ട, ജോലി പോട്ട്.
കയ്യണ്ടടി, മമ്മിയെ പിടിച്ച് നിക്കണോ? കയ്യണ്ട ട്ടാ. വാക്കുട്ടി കഴിഞ്ഞാൽ അമ്മച്ചി വിഷമം വരും. കയ്യണ്ട ഏട്ട് പോയിട്ട് ഓടി വരും. മേക്കപ്പ് ഒന്നും പോയില്ല പാവം. ഉണ്ണിച്ചൊക്കെ വേഗം വിട്ടോ നീ. അതാണ്
പാവം കരയണോ? എല്ലാരും കരയണോ?
ഉണ്ണിച്ചൊക്കെ ഇങ്ങോട്ട് വാ. പാവം കൊറേ നാളായില്ലേ വന്നിട്ട് അതിന്റെ.
ശരി, പോട്ടെ. വാ, ടാറ്റ. വിഷമിക്കണ്ടാട്ടാ.
ശരി ശരി, ഇന്ന് വിട്. ഉണ്ണി കൊണ്ടാക്കിയിട്ട് വാ പോയിട്ട്. ശരി നോക്കി പോണ്ടാ.
കിച്ചു വണ്ടി എടുത്തോ?
ഹെൽമെറ്റ് വെക്കണ പൊന്നാ, ഇല്ലെങ്കിൽ സൺസ്ക്രീൻ പോവും.
ഇത് എന്തായാലും ഇവിടം വരെ ഉള്ളൂ നീ.
സമയം വളരെ നല്ലതാ. നോക്കി പോട്ടെ പൊന്നാ.
ഉം.
ശരി.
പിടിച്ചോ, പിടിച്ചോ. ശരി, ബൈ. ആവക്കുട്ടി, ടാറ്റ. ശരി.
പാവം ചെക്കൻ പോയി അവൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. എപ്പോഴും ഇവിടെ ഇരിക്കാൻ പറ്റില്ലല്ലോ. കയ്യണ്ടടി പൊന്നാ. ചുന്ദരി എന്തിനു കയ്യണത്? എന്തിനു കഞ്ഞത്? വിഷമായി ഏട്ടൻ പോയപ്പോ? ആ സന്തോഷമാണ്. അതെ, ആരും ജ്യൂസ് അടിച്ചു തരിക? ഏ അവിടെ ജ്യൂസ് പാർട്ട്ണർ നീ അടിച്ചു കൊടുക്കാറ്.
ഞാനാ ജ്യൂസ് എടുത്തു കൊടുക്കാറ്.
പോട്ടെ, വിഷമിച്ചിട്ടാ പൊന്നാ. ഏ ടിടി പൊന്നാ. ആ പയ്യേ.